നമസ്കാരം. വയനാട്ടിലെ ദുരന്തത്തിന്റെ ആഘാതം മലയാളിയെ വിട്ടുമാറും മുമ്പേ മറ്റു ചില റിപ്പോർട്ടുകൾ കൂടി പുറത്തു വരികയാണ്. അതിൽ കൊച്ചിയാണ് അടുത്ത ദുരന്ത ഭൂമിയാകാൻ പോകുന്നത് എന്നാണ് പഠനങ്ങൾ പറയുന്നത്. കൊച്ചിയുടെ കിടപ്പ് അങ്ങനെയാണ്. നിലവിലെ സാഹചര്യങ്ങൾ തുടർന്നാൽ അടുത്ത എഴുപത്തി അഞ്ച് വർഷത്തിനപ്പുറം കടൽ ജലനിരപ്പുയർന്ന് കൊച്ചിയിലെ പതിനഞ്ച് ദശാംശം ആറ് ഒന്ന് ചതുരശ്ര കിലോമീറ്റർ ഭാഗത്ത് നിന്ന് വെള്ളക്കെട്ടാകുമെന്നാണ് റിപ്പോർട്ട്. കടലെടുക്കുമത്രേ കൊച്ചിയെ. ഓരോ വർഷവും കൂടിക്കൂടി വരുന്ന കടൽ ജലനിരപ്പ് സൃഷ്ടിക്കുന്ന വെല്ലുവിളി ഏറ്റവും കൂടുതൽ നേരിടുന്ന നഗരങ്ങളിൽ ഒന്നാണ് കൊച്ചി. കൊച്ചിയിൽ കടൽ തീരമെടുക്കുന്ന പ്രവണത തുടങ്ങിയിട്ട് നാളുകളായി. ഇതിനൊന്നിനും ശാസ്ത്രീയമായ ഒരു പ്രവർത്തനങ്ങളും നടന്നിട്ടില്ല എന്നുള്ളതിന് തെളിവാണ് ചെല്ലാനം നിവാസികളിൽ നിന്നുയരുന്ന ശബ്ദം. അത് ശരിവയ്ക്കുന്നതാണ് ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ ക്യാപ്റ്റൻ നോബൽ പെരേര പങ്കുവച്ച വീഡിയോയിലെ കാര്യങ്ങൾ. അദ്ദേഹം അത് രണ്ടായിരത്തി പത്തൊമ്പത് സെപ്റ്റംബർ ഒന്നിന് പങ്കുവച്ചതാണെങ്കിലും വിഷയം കാലിക പ്രസക്തിയുള്ളത്. കടലിനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെ:
കടലിനോട് കളിക്കരുത്. കടൽക്കര മുഴുവൻ കടൽ ഭിത്തി കെട്ടി കടലിനെ തടുക്കാം എന്നുള്ള വ്യാമോഹം ഇനി വേണ്ട. തീരത്ത് നിന്ന് അൻപതോ നൂറോ മീറ്റർ മാറിയേ ഇനി അങ്ങോട്ട് നിർമ്മാണങ്ങൾ പാടുള്ളൂ. ഓരോ വർഷവും ശരാശരി കേരളത്തിന് രണ്ട് മീറ്റർ തീരനഷ്ടം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അശാസ്ത്രീയമായ പൊലിമുട്ട് നിർമ്മാണങ്ങളും മണൽ ഖനനങ്ങളും ഇതിന് ആക്കം കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. വിഴിഞ്ഞം തുറമുഖ പദ്ധതി കേരളത്തിന് നന്മയുടെ ഒരു കണിക പോലും നൽകില്ല. പകരം അത് നൽകാൻ പോകുന്നത് തിരുവനന്തപുരത്തെ തീരദേശത്തിന് വലിയ ദുരന്തങ്ങളാണ്. വിഴിഞ്ഞം പദ്ധതിയുമായി മുന്നോട്ട് പോകുന്നത് കേരളത്തിന് തന്നെ ആപത്താണ്. ആലപ്പാടിലെ കരിമണൽ ഖനനം ചിലപ്പോൾ നമുക്ക് നക്കാപ്പിച്ച നൽകിയേക്കാം. പക്ഷെ നാം ഒരു വലിയ ദുരന്തം ഇരന്നു വാങ്ങുകയാണ്. ആയതിനാൽ നാം മാറുക, മാറി ചിന്തിക്കുക, മാറി പ്രവർത്തിക്കുക. ഇല്ലെങ്കിൽ പ്രകൃതി നമ്മെ കേരളത്തിൽ നിന്ന് മാറ്റും.
കാർബൺ ബഹിർഗമനം മിതമായ നിരക്കിൽ തുടർന്നാൽ പോലും രണ്ടായിരത്തി ഒരുന്നൂറാകുമ്പോഴേക്കും കൊച്ചിയിലെ കടൽ ജലനിരപ്പ് എഴുപത്തിനാല് ദശാംശം ഒൻപത് സെന്റിമീറ്റർ വരെ ഉയരാനുള്ള സാധ്യതയാണ് ബംഗളൂരുവിലെ Centre for Study of Science Technology and Policy, അതായത് C S T E P നടത്തിയ പഠന റിപ്പോർട്ടിൽ പറയുന്നത്. മുപ്പത് വർഷത്തിനിടയിൽ കൊച്ചിയിലെ കടൽ ജലനിരപ്പ് രണ്ട് ദശാംശം രണ്ട് ഒന്ന് മൂന്ന് സെന്റിമീറ്ററാണ് ഉയർന്നത്. പ്രതിവർഷം ഉയരുന്നത് പൂജ്യം ദശാംശം ഒന്ന് അഞ്ച് എട്ട് സെന്റിമീറ്റർ എന്ന കണക്കിൽ.
കടൽ ജലനിരപ്പ് ഉയരുന്നതിന്റെ നിരക്കും കാർബൺ ബഹിർഗമന തോതും വിലയിരുത്തിയാണ് C S T E P report തയ്യാറാക്കിയിട്ടുള്ളത്. രണ്ടായിരത്തി ഒരുന്നൂറാകുമ്പോഴേക്കും തീരത്തോട് ചേർന്ന് കിടക്കുന്ന കൊച്ചിയുടെ ഭാഗങ്ങൾ വെള്ളത്തിൽ മുങ്ങാനുള്ള സാധ്യത റിപ്പോർട്ടിൽ എടുത്ത് പറയുന്നുണ്ട്. Mattancherry wharf, Fort Kochi beach, Subhash Chandrabose park തുടങ്ങിയ സ്ഥലങ്ങൾ വെള്ളക്കെട്ടുണ്ടാകാൻ സാധ്യതയുള്ളതാണെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. കൊച്ചി മാത്രമല്ല ലിസ്റ്റിലുള്ളത്. മുംബൈ ഉൾപ്പെടെയുള്ള നഗരങ്ങൾ കടൽ നിരപ്പ് ഉയരുന്നത് മൂലം രണ്ടായിരത്തി നാൽപ്പത് ആകുമ്പോഴേക്കും മുംബൈ, ചെന്നൈ, പനജി നഗരങ്ങളിൽ പത്ത് ശതമാനവും കൊച്ചിയിൽ ഒന്ന് മുതൽ അഞ്ച് ശതമാനം വരെയും കരഭൂമി മുങ്ങിയേക്കുമെന്ന മുന്നറിയിപ്പുമായിട്ടുള്ളതാണ് ഈ റിപ്പോർട്ട്. കാലാവസ്ഥാ വ്യതിയാനത്തെ തുടർന്നാണ് കടൽ ജലനിരപ്പ് ഉയരുക. പരിഭ്രാന്തി പരത്തുന്ന റിപ്പോർട്ട് തന്നെയാണിത്. ഇത് നോയിഡ ആസ്ഥാനമായുള്ള I P C സിയുടെ Inter Governmental Panel on Climate ചേഞ്ചിന്റെ പഠനത്തിലും ഇതേ കാര്യം സൂചിപ്പിച്ചിട്ടുണ്ടെന്ന് ഓർക്കണം. രണ്ടായിരത്തി അൻപത് ആകുമ്പോൾ സമുദ്രം തിരുവനന്തപുരത്തെയും കൊച്ചിയിലെയും പ്രശസ്ത നഗരങ്ങൾ കടൽ വിഴുങ്ങും. ഈ നഗരങ്ങളുടെ കൂട്ടത്തിൽ തിരുവനന്തപുരത്തെ കോവളവും കൊച്ചിയിലെ ആയിരത്തി അഞ്ഞൂറ്റി രണ്ട് കെട്ടിടങ്ങളും വെള്ളത്തിലാകും. സമുദ്രനിരപ്പ് ഉയരുന്നത് കൊച്ചി, തിരുവനന്തപുരം നഗരങ്ങളെ ബാധിക്കുമെന്ന റിപ്പോർട്ടുകൾ മുമ്പും വന്നിട്ടുണ്ട്. തിരുവനന്തപുരത്ത് മുന്നൂറ്റി എൺപത്തി ഏഴ് കെട്ടിടങ്ങളെയാണ് ബാധിക്കുക. ഇതിൽ അറുപത് ശതമാനം റെസിഡൻഷ്യൽ കെട്ടിടങ്ങളും നാൽപ്പത് ശതമാനം വാണിജ്യ കെട്ടിടങ്ങളുമാകും. Star road, airport, Valiyathura road, Lana road, Kovalam beach road എന്നിവ വെള്ളത്തിനടിയിലാകുമെന്ന് പഠനം വ്യക്തമാക്കുന്നു. കൊച്ചിയെ അപേക്ഷിച്ച് തിരുവനന്തപുരത്ത് തീരത്തെ നിർമ്മിതികൾ കുറവായതാണ് നാശം കുറയുന്നതിന് കാരണം. രണ്ടായിരത്തി അൻപതിൽ കൊച്ചിയിലെ ആയിരത്തി അഞ്ഞൂറ്റി രണ്ട് കെട്ടിടങ്ങൾ വെള്ളത്തിനടിയിലാകുമ്പോൾ നാനൂറ്റി അറുപത്തിനാല് കെട്ടിടങ്ങൾ വീണ്ടെടുക്കാനാകാത്ത വിധം ഉപയോഗശൂന്യമാകുമെന്നാണ് റിപ്പോർട്ട്. ഈ കെട്ടിടങ്ങൾ കൂടുതലും പാർപ്പിട വാണിജ്യ വിഭാഗങ്ങളിൽ പെടുന്നതാണ്. രണ്ട് ശതമാനം വ്യാവസായിക തുറമുഖ ഫെറി ടെർമിനൽ കെട്ടിടങ്ങളാണ്. ഇവയ്ക്ക് പുറമെ പത്ത് മുതൽ അൻപത്തിമൂന്ന് കിലോമീറ്റർ വരെയുള്ള റോഡുകളും വെള്ളത്തിനടിയിലാകും. നിർദ്ദിഷ്ട തീരദേശ ഹൈവേ പണിയുന്നതെല്ലാം വെറുതെയാകുമെന്നും വിദഗ്ധർ വിലയിരുത്തുന്നു. സമുദ്രമേഖലയിലുണ്ടാകുന്ന വ്യത്യാസങ്ങൾ കേരളത്തിന് ഭീഷണിയാകുമെന്ന മറ്റൊരു റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തൊന്നിന്റെ തുടക്കത്തിൽ പുറത്തു വന്നിരുന്നു. അതായത് അടുത്ത എട്ട് വർഷങ്ങൾ കേരളത്തിന് നിർണായകമാണ്. എട്ട് വർഷം കൊണ്ട് കേരളത്തിലെ വിവിധ ജില്ലകൾ കടലിനടിയിലാകും. കേരളത്തിലെ നാല് ജില്ലകളുടെ ഏതാനും ഭാഗമാണ് രണ്ടായിരത്തി മുപ്പതോടെ വെള്ളത്തിനടിയിൽ ആകുമെന്ന് ഭയപ്പെടുത്തുന്ന റിപ്പോർട്ട് പുറത്തു വന്നത്. തൃശൂർ, ആലപ്പുഴ, എറണാകുളം, കോട്ടയം എന്നിവയാണ് ആ നാലു ജില്ലകൾ.
Intergovernmental Panel on Climate Change നാസയും ചേർന്ന് നടത്തിയ പഠന റിപ്പോർട്ടുകളിലാണ് ഈ വിവരങ്ങളുള്ളത്. നാസയുടെ സമുദ്ര ജലനിരപ്പ് പ്രവചന രീതിയെ അടിസ്ഥാനപ്പെടുത്തി നടത്തുന്നവയാണ് ഈ പഠനങ്ങൾ. അതനുസരിച്ച് രണ്ടായിരത്തി മുപ്പതാകുമ്പോൾ കേരളത്തിലെ കടൽ നിരപ്പ് പതിനൊന്ന് സെന്റിമീറ്റർ ഉയരും. കേരള തീരത്തെ ഒരു മീറ്റർ ജലനിരപ്പ് ഉയർന്നാൽ മുന്നൂറ്റി എഴുപത്തിരണ്ട് ചതുരശ്ര കിലോമീറ്റർ ഭൂമി കടലിന് അടിയിലാകും. അതായത് കുട്ടനാടും ആലപ്പുഴയും വെള്ളത്തിനടിയിലാകും. രണ്ടായിരത്തി മുപ്പതോടെ തൃശൂർ ജില്ലയുടെ നൂറ്റി അൻപത് ചതുരശ്ര കിലോമീറ്ററും ആലപ്പുഴ ജില്ലയുടെ നൂറ്റി പതിനാറ് ചതുരശ്ര കിലോമീറ്ററും കോട്ടയത്തെ എൺപത്തെട്ട് ചതുരശ്ര കിലോമീറ്ററും എറണാകുളത്തെ ഇരുപത് ചതുരശ്ര കിലോമീറ്ററും മുങ്ങിപ്പോകും. നാസയുടെ സമുദ്ര ജലനിരപ്പ് പ്രവചന രീതിയെ അവലംബമാക്കി നടത്തിയ പഠനം പറയുന്നതനുസരിച്ച് സംസ്ഥാനത്ത് രണ്ടായിരത്തി ഒരുന്നൂറോടെ എഴുപത്തൊന്ന് സെന്റിമീറ്ററും രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപതിൽ ഇത് ഒന്ന് ദശാംശം രണ്ട് നാല് സെന്റിമീറ്ററും കടൽ കയറുമെന്നാണ് റിപ്പോർട്ടുകൾ. നാസയുടെ പ്രവചനമനുസരിച്ച് ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിന്റെ അന്ത്യത്തോടെ കൊച്ചി, പാരദ്വീപ്, ഖിദിർപൂർ, വിശാഖപട്ടണം, ചെന്നൈ, തൂത്തുക്കുടി, ഓഖ, ഭാവ്നഗർ, മുംബൈ, മോർമുഗാവ്, മംഗളൂരു എന്നീ പന്ത്രണ്ട് ഇന്ത്യൻ നഗരങ്ങൾ പൂജ്യം ദശാംശം നാല് ഒമ്പത് മുതൽ രണ്ട് ദശാംശം ഏഴ് അടി വരെ ഉയരത്തിൽ കടലെടുക്കും. കേരള തീരത്തെ ഒരു മീറ്റർ ജലനിരപ്പ് ഉയർന്നാൽ മുന്നൂറ്റി എഴുപത്തിരണ്ട് ചതുരശ്ര കിലോമീറ്റർ ഭൂമി കടലിന് അടിയിലാകും. അതായത് കുട്ടനാടും ആലപ്പുഴയും വെള്ളത്തിനടിയിലാകും എന്നർത്ഥം. നന്ദി.